മനുഷ്യരെല്ലാവരും ഓരോരോ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉള്ളവരാണ്. നമ്മൾ ചിലരുടെ മുഖമൊക്കെ ചിരിച്ചു കാണുമെങ്കിലും അവർക്കും ഓരോ പ്രശ്നമുണ്ട്. എല്ലാവർക്കും വ്യത്യസ്തമായ പ്രശ്നങ്ങളാണെന്നുള്ളതേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് നമ്മുടെ പ്രശ്നങ്ങളെ പരിഹരിക്കാനോ നമ്മുടെ പ്രശ്നങ്ങൾ എടുത്തു മാറ്റാനോ അവർക്ക് ആർക്കും കഴിയുകയില്ല. ഓരോരുത്തർക്കും അവരവരുടെ പ്രശ്നങ്ങൾ വലുത് തന്നെയാണ്, വ്യത്യസ്തമാണെന്നുള്ളതേ ഉള്ളൂ. എന്നാൽ നമ്മളെ രക്ഷിക്കാൻ മനുഷ്യന് കഴിയാതിരിക്കുമ്പോൾ രക്ഷിക്കാനായി മാത്രം വന്ന ഒരുവൻ, വിശുദ്ധ ബൈബിൾ പറയുന്നു. അതാണ് ഇന്നത്തെ സന്ദേശം. ലൂക്കോസ് എഴുതിയ സുവിശേഷം 9-ാം അധ്യായം 56-ാം വാക്യം. മനുഷ്യപുത്രൻ യേശു Christ മനുഷ്യരുടെ പ്രാണങ്ങളെ നശിപ്പിക്കാനല്ല രക്ഷിപ്പാൻ അത്രേ വന്നത് എന്ന് പറഞ്ഞു. മനുഷ്യന്റെ പ്രാണനെ രക്ഷിക്കുവാൻ ദൈവത്തിന്റെ പുത്രൻ പ്രത്യക്ഷനായി. അപ്പൊ രക്ഷിക്കാനായി മാത്രം വന്നവനാണ് യേശുക്രിസ്തു. യേശുക്രിസ്തു നമ്മുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കുവാൻ യേശു വന്നു. മനുഷ്യന്റെ പാപത്തിൽ നിന്ന് വിടുവിക്കുവാൻ പാപമില്ലാത്തവന് മാത്രമേ കഴിയുള്ളൂ. പത്രോസ് യേശുവിന്റെ കൂടെ നടന്ന ശിഷ്യനാണ്. അദ്ദേഹം തന്റെ ഒന്നാം ലേഖനം 2-ാം അധ്യായത്തിന്റെ 24-ാം വാക്യത്തിൽ ഇങ്ങനെ എഴുതി, നാം പാപം സംബന്ധിച്ച് മരിച്ച് നീതിക്ക് ജീവിക്കേണ്ടതിന് അവൻ നമ്മുടെ പാപങ്ങളെ ചുമന്നുകൊണ്ട് ക്രൂശിൽ കയറി. അപ്പൊ എന്റെ പാപം ചുമന്നുകൊണ്ട് ക്രൂശിൽ കയറിയത് യേശുവാ. യേശു ഭൂമിയിൽ വന്നത് എന്റെ പാപങ്ങളെ വഹിക്കാനാണ്. അപ്പൊ എന്നെ രക്ഷിക്കുക എന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമല്ല. അതിനുവേണ്ടി ജീവൻ കൊടുക്കാനും എന്റെ പാപം വഹിക്കാനും ഒക്കെ തയ്യാറായത് യേശുവാണ്. യെശയ്യാപ്രവാചകന്റെ പുസ്തകം 53-ാം അധ്യായം 5-ാം വാക്യം ഇങ്ങനെ പറയുന്നു, നമ്മുടെ സമാധാനത്തിനായുള്ള ശിക്ഷ അവന്റെ മേലായി. നമ്മുടെ സമാധാനത്തിനായുള്ള ശിക്ഷ യേശു, നമ്മുടെ അകൃത്യത്തിന്റെ ശിക്ഷ യേശു ഏറ്റെടുക്കുകയാണ്. നമ്മുടെ പാപത്തെ അതിന്റെ ശിക്ഷയും യേശു ഏറ്റെടുത്തു. രണ്ടാമത്തെ കാര്യം, യേശു നമ്മുടെ രോഗങ്ങളെ വഹിച്ചവനാണ്. നമ്മളെ രക്ഷിക്കണമെങ്കിൽ അത് വഹിക്കുന്നവനാണല്ലോ. യേശു രോഗം വഹിച്ചു. പത്രോസിന്റെ രണ്ടാം ലേഖനത്തിൽ അടുത്ത വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, അവന്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു. യെശയ്യാവ് 53:4 സാക്ഷാൽ അവൻ നമ്മുടെ രോഗങ്ങളെ വഹിച്ചു, വേദനകളെ ചുമന്നു. അപ്പൊ രോഗം വഹിച്ചവന് രോഗങ്ങളിൽ നമ്മളെ രക്ഷിക്കാൻ പറ്റും, നമ്മളെ വിടുവിക്കാൻ പറ്റും. നിങ്ങളിന്ന് കടന്നു പോകുന്ന ഏത് രോഗമാണേലും ഏത് മാറവ്യാധിയാണേലും യേശു നമ്മുടെ രോഗം വഹിച്ചത് കൊണ്ട് അവന് നമ്മെ സൗഖ്യമാക്കാനും രക്ഷിക്കാനും പറ്റും. ആമേൻ. പുറത്തു വന്നവന് വേണമല്ലോ നമ്മളെ വിടുവിച്ച് പുറത്ത് കൊണ്ടുവരാൻ. നമ്മളെ രക്ഷിക്കണമെങ്കിൽ അവൻ ജയിച്ചവനാകണമല്ലോ. നമ്മുടെ രോഗങ്ങളെ അവൻ വഹിച്ചു. ഇനി നമുക്ക് പകരമായി യേശു മരണമേറ്റെടുത്തു. പാപത്തിന്റെ ശമ്പളമായ മരണം. നമ്മളെ പാപം വഹിച്ചു, മരണമേറ്റെടുത്തു. മത്തായി സുവിശേഷം 20-ാം അധ്യായം 28-ാം വാക്യം, മനുഷ്യപുത്രൻ ശുശ്രൂഷ ചെയ്യിപ്പാനല്ല ശുശ്രൂഷിപ്പാനും അനേകരുടെ പാപങ്ങളെ ഏറ്റെടുത്ത് അവർക്ക് പകരമായി മരിക്കുവാൻ അത്രേ വന്നത്.
അനേക പാപങ്ങളെ ഏറ്റെടുത്തും മരിക്കാൻ. ഇപ്പൊ യേശു വന്നത് മരിക്കാൻ, എനിക്ക് വേണ്ടി മരിക്കാൻ, എൻ്റെ പ്രാണനെ മരണത്തിൽ നിന്ന് വീണ്ടെടുക്കാനായിട്ട്. റോമാലേഖനം 8-ാം അധ്യായം 32-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, സ്വന്തം പുത്രനെ ആദരിക്കാതെ നമുക്ക് എല്ലാവർക്കും വേണ്ടി ഏൽപ്പിച്ചു നൽകിയവൻ അവനോടുകൂടെ സകലതും നൽകാതിരിക്കുമോ? അപ്പം അവന്റെ പ്രാണനെ നമുക്ക് വേണ്ടി ഏൽപ്പിച്ചു നൽകി. എന്തിനു വേണ്ടിയാ? നമ്മുടെ മരണത്തിൽ നമ്മളെ വിടുവിക്കുവാൻ, നമ്മുടെ പ്രാണനെ വീണ്ടെടുക്കുവാൻ. യോഹന്നാൻ 3-ാം അധ്യായം 17-ാം വാക്യം, ദൈവം തന്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത് ലോകത്തെ നശിപ്പിക്കുവാനല്ല, ശിക്ഷിക്കാനല്ല, ലോകം അവനാൽ രക്ഷിക്കപ്പെടുവാനത്രേ. ദൈവപുത്രൻ വന്നത് നമ്മളെ രക്ഷിക്കാൻ വേണ്ടി വന്നതാണ്. യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായം 10-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, മോഷ്ടിക്കുവാനും അറക്കുവാനും മുടിക്കുവാനുമാണ് കള്ളൻ വരുന്നത്, പിശാച് വരുന്നത്. അവർക്ക് ജീവൻ ഉണ്ടാകുവാനും സമൃദ്ധിയായ ജീവൻ ഉണ്ടാകുവാനും അത്രേ ഞാൻ വന്നതെന്ന് യേശു പറയുക. അപ്പൊ യേശു നമുക്ക് തരുന്നത് സമൃദ്ധിയായ ജീവൻ, സമൃദ്ധിയായ ജീവൻ. 1 തീമോഥെയോസ് 1:15 എഴുതിയിരിക്കുന്നു, Christ യേശു പാപികളെ രക്ഷിക്കുവാൻ ലോകത്തിൽ വന്നു എന്നുള്ളത് വിശ്വാസയോഗ്യം, എല്ലാവരും അംഗീകരിപ്പാൻ യോഗ്യമായ വചനം തന്നെ. യേശു എന്തിനാ വന്നത്? പാപികളെ രക്ഷിക്കാൻ വന്നിരിക്കുകയാണ്. ലൂക്കോസ് 19:10, കാണാതെ പോയതിനെ തിരഞ്ഞു രക്ഷിപ്പാനല്ലോ മനുഷ്യപുത്രൻ വന്നത്. ചുരുക്കത്തിൽ യേശു എന്തിനാണ് വന്നത്? നമ്മെ രക്ഷിക്കാൻ വന്നവനാ, നശിപ്പിക്കാൻ വന്നവനല്ല. നമ്മളെ രക്ഷിക്കാനാ കാത്തിരിക്കുന്നത്. ആദാം വിചാരിച്ചു എന്നെ നശിപ്പിക്കും, എന്റെ പാപമുള്ളതുകൊണ്ട് എന്നെ നശിപ്പിക്കുന്നു വിചാരിച്ചാണ് മരത്തിന്റെ പുറകിൽ പോയി ഒളിച്ചത്. പക്ഷെ അല്ല ആദാമേ, നിന്റെ പാപത്തെയും പരിഹരിച്ച് നിന്നെ രക്ഷിക്കാനാ യേശു വന്നത്, ദൈവം വന്നത്. അതിനുവേണ്ടി അവൻ യാഗമായി, ഒരാടിനെ യാഗമാക്കലായിരുന്നു, താൻ തന്നെ യാഗമായി പാപത്തിൽ നിന്ന് വിടുവിക്കുവാൻ, രോഗത്തിൽ നിന്ന് വിടുവിക്കുവാൻ, ശാപത്തിൽ നിന്ന് വിടുവിക്കുവാൻ, മരണത്തിൽ നിന്ന് വിടുവിക്കുവാൻ, കാണാതെ പോയതിനെ തിരഞ്ഞു രക്ഷിക്കുവാൻ, ആമേൻ, ജീവൻ, സമൃദ്ധിയായ ജീവൻ തരുവാൻ. അതിനുവേണ്ടിയാണ് ദൈവത്തിന്റെ പുത്രൻ വന്നത്. നമ്മൾ നശിക്കാൻ അവൻ സമ്മതിക്കുകയില്ല, നശിക്കാൻ സമ്മതിക്കുകയില്ല. ജീവൻ തരുവാനും സമൃദ്ധിയായ ജീവൻ തരുവാനും രക്ഷിക്കാനും വിടുവിക്കുവാനും ശക്തനായവൻ നമ്മുടെ കൂടെയുണ്ട്. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെ ഉണ്ട്. നീ ഭ്രമിക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാണ്, ഞാൻ നിന്നെ സഹായിക്കും, ഞാൻ നിന്നെ ശക്തീകരിക്കും, എൻ്റെ നീതിയുള്ള വലങ്കരം കൊണ്ട് താങ്ങും എന്ന് യെശയ്യാവ് 41:10 എഴുതിയിരിക്കുന്നത്. നമ്മളെ താങ്ങുന്ന ദൈവമാ, അവൻ നമ്മുടെ കൂടെയുണ്ട്. പ്രിയ കർത്താവെ, ഈ സന്ദേശം കേട്ട് അവരുടെ മനസ്സിനെ ഹൃദയങ്ങളെ ദൈവസന്നിധിയിൽ പകരുന്ന എൻ്റെ പ്രിയപ്പെട്ടവർക്കൂടി ഞാൻ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു. നീ നിന്റെ മക്കളെ രക്ഷിക്കണമേ കർത്താവെ. ഇന്ന് കടന്നു പോകുന്ന സകല ശിക്ഷകളിൽ നിന്നും നാശങ്ങളിൽ നിന്നും മരണത്തിൽ നിന്നും രോഗത്തിൽ നിന്നും ആകൃത്യങ്ങളിൽ നിന്നും കർത്താവെ, ഞെരുക്കങ്ങളിൽ നിന്നും ഇവരെ വിടുവിക്കേണ്ടതിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. രക്ഷിച്ച് പുറത്തു കൊണ്ടുവരണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ മരണശക്തികളും മാറട്ടെ, ശാപരോഗശക്തികൾ മാറിപ്പോകട്ടെ, സ്വസ്ഥത വെളിപ്പെടട്ടെ, സമാധാനം വെളിപ്പെടട്ടെ, നിത്യജീവൻ വെളിപ്പെടട്ടെ. കർത്താവ് അങ്ങനെ ചെയ്യും. കർത്താവ് കൂടെ ഇരിക്കും. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ രക്ഷിക്കാൻ വന്നവനാണ്. വിശ്വസിക്കുക. ഈ സന്ദേശം കുറച്ച് പേർക്ക് ഷെയർ ചെയ്യണം. God bless you. Have a beautiful day.